സ്കൂളിലേക്ക് പോയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചെന്ന വാർത്ത ഞെട്ടലോടെയാണ് ഇന്നലെ കേരളക്കരയാകെ കേട്ടത്. ഒരു നാടിൻ്റെ നോവായി മാറുകയാണ് ഇപ്പോൾ midhun. പട്ടക്കടവ് സ്കൂളിൽ നിന്ന് ഏഴാം ക്ലാസ് പാസ്സായ ശേഷമാണ് midhun Thevalakkara boys സ്കൂളിലേക്ക് എത്തിയത്. സ്കൂൾ ഫുട്ബോൾ ക്ലബ്ബിൽ അംഗമായിരുന്നു midhun. ശാസ്താംകോട്ടയിൽ തേവലക്കര കോവൂർ സ്കൂളിൽ സഹപാഠികളുടെ കൺമുൻപിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. തൻ്റെ സഹപാഠിയുടെ ചെരുപ്പൊന്ന് പോയപ്പോൾ അതെടുത്ത് സഹായിക്കാനാണ് midhun ശ്രമിച്ചത്. എന്നാൽ വിധി മറിച്ചായിരുന്നു. പ്രതീക്ഷിക്കാതെ എത്തിയത് മിഥുൻ്റെ മരണമായിരുന്നു. സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വലിയപാടം midhun ഭവനിൽ മനുവിൻ്റെ മകൻ പതിമൂന്ന് വയസ്സുകാരനായ midhun. ഇന്നലെ രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തിരമായി റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു. നിർമ്മാണ തൊഴിലാളിയാണ് മിഥുൻ്റെ അച്ഛൻ മനു. സുജയാണമ്മ. പൂവറ്റൂർ സ്വദേശിയായ സുജ വീടുകൾ വൃത്തിയാക്കാനും മറ്റും പോയിരുന്നു. കായലോരത്തെ ഇവരുടെ ചെറിയ വീട് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മിഥുനും പട്ടക്കടവ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ സുജിനും അല്പം അകലെയുള്ള അമ്മൂമ്മക്കൊപ്പമാണ് താമസിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഇവർ വീടിന് അപേക്ഷിച്ചിരുന്നെങ്കിലും ലഭിച്ചില്ല. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, ചെറിയൊരു വീടുണ്ടാക്കണം, ഈ ആഗ്രഹവുമായി സുജ കുവൈത്തിലേക്ക് വിമാനം കയറിയതായിരുന്നു. ദിവസവും മക്കളെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച രാവിലെയും വിളിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ മനുവാണ് മിഥുനെ സ്കൂളിലെത്തിച്ചത്. തിരികെ വീട്ടിലെത്തി വിശ്രമിക്കുകയായിരുന്നു മനു. മനുവിൻ്റെ അമ്മ തൊഴിലുറപ്പ് ജോലിക്കും പോയിരുന്നു. ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറുമ്പോൾ വൈദ്യുത ലൈനിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് സൈക്കിൾ വെക്കാനായി ഇരുമ്പ് ഷീറ്റ് പാകിയ ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഷെഡിൻ്റെ മുകളിലേക്ക് ചെരുപ്പ് വീണു. ഇതെടുക്കാനായി കയറിയതായിരുന്നു midhun. കാൽ തെന്നി മുകളിലൂടെ പോകുന്ന വൈദ്യുത ലൈനിൽ പിടിക്കുമ്പോൾ അപ്രതീക്ഷിതമായി മിഥുന് ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മിഥുൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്.
മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമ്മ വിദേശത്ത് നിന്ന് എത്തിയ ശേഷമാകും സംസ്കാരം നടത്തുക. ഉടൻ എത്തിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുമുണ്ട്. കുവൈത്തിലെ കുടുംബത്തോടൊപ്പം തുർക്കിയിലാണ് സുജ. ഈ സാഹചര്യത്തിലാണ് മടക്കം വൈകുന്നതും. കുടുംബത്തിന് ആദ്യഘട്ടത്തിൽ അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകും. കെ എസ് ഇ ബിയുടെ ഭാഗത്തും സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തും വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഷെഡ് കെട്ടുമ്പോൾ അനുമതി തേടിയിട്ടില്ല. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും വീഴ്ച വരുത്തിയിട്ടുണ്ട്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് സ്കൂൾ അധികൃതരും പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.